ശ്രീ കെ റഫീഖ്, ഇപ്പോൾ സി പി എമ്മിന്റെ എം എൽ എ ആയിട്ടുള്ള കെ ടി ജലീൽ അടക്കം ഈ വിഷയത്തിൽ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ലീഗുകാരുടെ കൊടി അനുവദിച്ചില്ല, ലീഗുകാരോട് കൊടി കൊണ്ടുവരണ്ട എന്ന് പറഞ്ഞു എന്നൊക്കെ. അപ്പോൾ ലീഗുകാരുടെ കൊടി അവരുടെ മുന്നണിയുടെ പരിപാടിയിലകത്ത് കൊണ്ടുവന്നാൽ ഒരു കുഴപ്പമില്ല. പക്ഷേ അത് വേറെ തരത്തിൽ പാകിസ്ഥാന്റെ കൊടി എന്നൊക്കെ പറഞ്ഞ് ദുരുപയോഗം ചെയ്യും വടക്കേ ഇന്ത്യയിൽ. അത് വാട്സാപ്പുകളിലൂടെയൊക്കെ മറ്റ് പല രൂപത്തിലായിരിക്കും, ഇതാ രാഹുൽ ഗാന്ധി വേറെ തരത്തിൽ എന്നൊക്കെ പറഞ്ഞിട്ട് മിസ്യൂസ് ചെയ്യും. അത് ഇവിടുത്തെ ലീഗുകാർക്കും അറിയാം, കോൺഗ്രസ്സുകാർക്കും അറിയാം. അതുകൊണ്ട് അവര് കൊടി വേണ്ട ബലൂൺ മതിയെന്ന് തീരുമാനിക്കുന്നത് അതൊരു പ്രായോഗിക രാഷ്ട്രീയമല്ലേ, അതിനെ കളിയാക്കാനുണ്ടോ?
ശ്രീ അഭിലാഷ് ചോദിച്ച ചോദ്യത്തിന് ഞാൻ മറുപടി പറയാം. അതിനു മുമ്പ് ഇവിടെ കോൺഗ്രസിന്റെ പ്രതിനിധി പറഞ്ഞു, യു ഡി എഫ് എം പിമാർ മാത്രമേ വയനാട് ജയിച്ചിട്ടുള്ളൂ, ഞങ്ങൾ അതിൻ്റെ ദുരന്തഫലം അനുഭവിക്കുന്നവരാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇപ്പോൾ വന്യമൃഗശല്യം പരിഹരിക്കുന്നതിന് നിയമ ഭേദഗതി വേണമെന്ന കേരളത്തിൻ്റെ ആവശ്യത്തോടൊപ്പം പാർലമെന്റിൽ എണീറ്റ് നിന്ന് പറയാനുള്ള എം പി ഇല്ലാതായത് യു ഡി എഫ് എം പിമാർ ജയിച്ചു പോകുന്നതുകൊണ്ടാണ്. ഈ വയനാട് എന്ന് പറയുന്ന ജില്ല ഇപ്പോൾ ഒരു ജയിൽ പോലെ രാത്രിയായാൽ അടക്കപ്പെട്ടുകൊണ്ട് രാത്രിയാത്രാ നിരോധനം ഇപ്പോഴും തുടരുന്നത് യു ഡി എഫിൻ്റെ എം പിമാർ മാത്രം ജയിച്ചു പോയി വയനാടിന് വേണ്ടി ഇടപെടാത്തതുകൊണ്ടാണ്. ഇവിടെ വയനാടിൻ്റെ റെയിൽവേ എന്ന സ്വപ്നം, വയനാട്ടുകാർക്ക് റെയിൽവേ കാണണമെങ്കിൽ കോഴിക്കോടോ കണ്ണൂരോ പോകണം, ഈ അവസ്ഥ തുടരുകയാണ്. യു ഡി എഫിൻ്റെ എം പിമാർ മാത്രമാണ് ജയിച്ചു പോയത്, സ്വാഭാവികമായിട്ടും അതിൽ ഇടപെടേണ്ടവരാണ്. അതിൻ്റെ തിക്തഫലം ഇവിടെ അനുഭവിക്കുന്നുണ്ട്. ഞാൻ അതാണ് നേരത്തെ സൂചിപ്പിച്ചത്. ഞാൻ അഭിലാഷ് ശ്രീ അഭിലാഷ് പറഞ്ഞ ചോദ്യത്തിലേക്ക് വരാം. അതിനു മുമ്പ് ഞാൻ നേരത്തെ അതാണ് പറഞ്ഞത്. വയനാട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് സമയത്ത് ദേശീയ നേതാവെന്ന നിലയിൽ രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുമ്പോൾ ഉണ്ടായിട്ടുള്ള ഒരു പ്രതീക്ഷ, വയനാട്ടിലെ ജനതയോടൊരു പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷ വയനാടിൻ്റെ വികസന പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകുമെന്നതാണ്. അതിനുവേണ്ടി പാർലമെന്റിൽ ശബ്ദിക്കാൻ തയ്യാറായിട്ടുണ്ടോ? ഇതാ ഞാൻ ചോദിച്ച ചോദ്യം. അദ്ദേഹം അതിന് തയ്യാറായിട്ടില്ല എന്നതാണ് നമ്മുടെ മുമ്പിലുള്ള അനുഭവം. പിന്നെ ഏറ്റവും അവസാനം ചോദിച്ച അഭിലാഷ് ചോദിച്ച ചോദ്യം, ഇത് തന്നെയാണ് കോൺഗ്രസിന് നിലപാടില്ല എന്ന് ഞങ്ങൾ പറയുന്നത്. congress ശക്തമായ നിലപാട് സ്വീകരിക്കാൻ തയ്യാറാകുന്നില്ല ദേശീയ തലത്തിൽ. ഇപ്പൊ സി എ ഇഷ്യൂ ഇഷ്യൂവിൽ നമ്മൾ കണ്ടു. ഇപ്പം ഒരു ഉദാഹരണമായി പറഞ്ഞാൽ കോൺഗ്രസിന്റെ സംഘടനാ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള കേരളത്തിൽ നിന്നുള്ള K Shri K C Venugopal, അദ്ദേഹം പല പോസ്റ്റുകളും അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ കാണുന്നത് ഹിന്ദിയിലും ഇംഗ്ലീഷിലുമൊക്കെയാണ്. സി എ ഇഷ്യൂവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിന്റെ പോസ്റ്റ് മലയാളത്തിലാണ്. ഇത് തന്നെയാണ് ഈ പറഞ്ഞ കൊടി ഉപയോഗിക്കുന്ന ഇഷ്യൂസിലൊക്കെയുള്ള പ്രശ്നം. നിലപാട് പറയാൻ കഴിയാത്തവരായി, ഭയപ്പെടുന്നവരായി. ദേശീയ രാഷ്ട്രീയത്തിൽ ഭയപ്പെട്ട് നിൽക്കേണ്ട സമയമല്ല, ശക്തമായ നിലപാട് സ്വീകരിക്കേണ്ട സമയമാണ്. ആ സമയത്ത് ഭയപ്പെടുന്നവരായി ഇവർ മാറുകയാണ്. അതുകൊണ്ടാണ് പല കോൺഗ്രസിന്റെ നേതാക്കന്മാരും ഈ ഓരോ ദിവസവും എന്നോണം ബി ജെ പി ആയി മാറിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ കാണുകയാണ്. കേരളത്തെ, രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതൃത്വമായി നിന്ന മുഖ്യമന്ത്രിമാർ ഉൾപ്പെടെയുള്ള ആളുകൾ പോവുകയാണ്. ഇപ്പോൾ കേരളത്തിൽ നമ്മളത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ നിന്നും പ്രധാനപ്പെട്ട congress നേതാക്കന്മാരെ മക്കളും കോൺഗ്രസിന്റെ നേതൃത്വത്തിൽപ്പെട്ട ആളുകളുമെല്ലാം ഇപ്പോൾ പോയതിൻ്റെ നമ്മൾ മുമ്പിലുണ്ട്. അതിവിടെ ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യമില്ല, എല്ലാവർക്കും പകൽ പോലെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. ഈ നിലയിൽ congress സ്വീകരിക്കുന്ന നിലപാടില്ലായ്മയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഇഷ്യൂ. ആ ഇഷ്യൂവിൻ്റെ ആ ഇഷ്യൂ ആണ് നമ്മൾ ഗൗരവമായി ചർച്ച ചെയ്യപ്പെടുന്നത്. ആ നിലപാടില്ലായ്മയുടെ ഭാഗം കൂടിയായിട്ടാണ് ഈ കൊടി കൊടിയുമായി ബന്ധപ്പെട്ട വിഷയമുള്ളത്.
അല്ല, അപ്പോ അപ്പോ ശ്രീ കെ റഫീഖ് ഉയരുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യം നിലപാട് കേരളത്തിൽ മാത്രം മതിയോ എന്നുള്ളതാണ്.
ആ നിലപാടില്ലായ്മയുടെ ഭാഗം ഒരു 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 മിനിറ്റ് ആ ഒരു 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 ആ ആ
ഇപ്പോ കെ സി വേണുഗോപാൽ മലയാളത്തിലാണ് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്, കേരളത്തിന് പുറത്താ നിലപാട് ബാധകമല്ലേ എന്ന് ചോദിച്ചു. ഇപ്പൊ congress നിലപാടില്ലാത്ത പാർട്ടിയാണെന്നുള്ള സി പി എമ്മിന്റെ നിലപാട് കേരളത്തിന് വെളിയിലുണ്ടോ? ഇതൊക്കെ കേരള നിലപാടാണ്. congress ഇന്റെ കേരള ഘടകത്തിന്റെ നിലപാടും സി പി എമ്മിന്റെ കേരള ഘടകത്തിന്റെ നിലപാടുമായി കണ്ടാൽ മതി. കാരണം ഈ നിലപാടില്ലാത്ത പാർട്ടിയുമായിട്ടാണ് നിങ്ങൾ തമിഴ്നാട്ടിൽ സഖ്യം, ഈ നിലപാടില്ലാത്ത പാർട്ടിയുമായിട്ടാണ് രാജസ്ഥാനിൽ സഖ്യം, ഈ നിലപാടില്ലാത്ത
ശ്രീ അഭിലാഷ്
അഭിലാഷ് അഭിലാഷ് രാജസ്ഥാനിൽ രാജസ്ഥാനിൽ
പാർട്ടിയുടെ ഈ നിലപാടില്ലാത്ത പാർട്ടിയുടെ പാർലമെന്ററി
ശ്രീ അഭിലാഷ്
ഞങ്ങളാണ് ഇവരുടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത്.
പാർട്ടി ലീഡർ അധിർ രഞ്ജൻ ചൗധരിയാണ് എന്റെ തൊട്ടടുത്ത മണ്ഡലത്തിൽ മുഹമ്മദ് സലീം സി പി എമ്മിന്റെ പി ബി അംഗം ജയിച്ചിരിക്കുമെന്ന് ഇന്നലെ പ്രഖ്യാപിച്ചത്.
ശ്രീ അഭിലാഷ് ഞാൻ ശ്രീ അഭിലാഷ് ഞാൻ പറയട്ടെ ശ്രീ അഭിലാഷ്, അതിൽ ഞങ്ങളുടെ നിലപാട് വളരെ വ്യക്തമാണ്. ബി ജെ പിക്കെതിരെയുള്ള, ബി ജെ പിയെ താഴെയിറക്കുന്നതിന് വേണ്ടിയുള്ള ഈ ദേശീയ രാഷ്ട്രീയത്തിൽ ഈ രാജ്യത്തെ തന്നെ തകർത്തുകൊണ്ടിരിക്കുന്ന ബി ജെ പിയെ താഴെയിറക്കാൻ മതനിരപേക്ഷ കക്ഷികളുമായി ചേരും, അതിൽ സംശയമൊന്നുമില്ല. ആ കാര്യത്തിൽ സംശയം എന്താണുള്ളത്? അത് തന്നെയാണ് ഇടതുപക്ഷത്തിന്റെ നിലപാട്. അതിന്റെ ഭാഗമായിട്ട് ആ നില ഇവിടെ ഞാൻ പറഞ്ഞ വിഷയം എന്താ? ദേശീയ വിഷയമാണ് സി എ, അല്ലാതെ കേരളത്തിലെ വിഷയമാണോ?
അല്ല, അതാണ് ഞാനും ചോദിക്കുന്നത്.
ദേശീയ വിഷയമായിട്ടുള്ള സി എ അതൊരു പ്രധാനപ്പെട്ട ഭരണഘടന.
ഇപ്പൊ ദേശീയ തെരഞ്ഞെടുപ്പാണ്, ദേശീയ വിഷയമാണ്.
ഞാൻ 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 ചോദിക്കട്ടെ, ഒരു ഒരു മിനിറ്റ്, ഒരു
അപ്പൊ ഈ നിലപാട് കേരളത്തിൽ മാത്രം പോരല്ലോ. നിലപാടില്ലാത്ത congress പാർട്ടിയുമായി ഞങ്ങൾക്ക് ബംഗാളിൽ ഒരു ബന്ധവുമില്ലാന്ന് തീരുമാനിക്കണ്ടേ? അപ്പോ സി എ വിഷയത്തിൽ നിലപാടില്ലാത്ത congress ഇന്റെ വോട്ട് ഞങ്ങൾക്ക് വേണ്ടാന്ന് രാജസ്ഥാനിൽ തീരുമാനിക്കണ്ടേ? തമിഴ്നാട്ടിൽ തീരുമാനിക്കണ്ടേ? കേരളത്തിൽ മാത്രം മതിയോ congress ഇന് നിലപാട്?
ദേശീയ ഞാൻ അതാണ്
നിലപാടില്ലാത്ത പാർട്ടിയുമായിട്ട് നിങ്ങൾ മറ്റില്ലാത്ത മറ്റുള്ള ഇടങ്ങളിൽ എന്തിനാ സഖ്യം?
ത്രിപുര ത്രിപുര ത്രിപുരയിൽ തീരുമാനിക്കും. ത്രിപുരയിൽ ത്രിപുരയിൽ
ആ ത്രിപുരയും
ഇവിടെ ശ്രീ അഭിലാഷ് ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞോട്ടെ, ഞാനതാണ് സൂചിപ്പിച്ചത്.
പറഞ്ഞു.
ദേശീയ രാഷ്ട്രീയത്തിൽ ഇപ്പം ഇന്ന് തന്നെ ഈ രാഹുൽ ഗാന്ധി ഇവിടെ പറയുന്ന എന്താ പറഞ്ഞത്? പറഞ്ഞത് ഭരണഘടനയെ തകർക്കുന്നവരും ഭരണഘടനയെ സംരക്ഷിക്കുന്നവരും തമ്മിലുള്ള പോരാട്ടമാണ്, ഇതാണല്ലോ പറഞ്ഞത്. പക്ഷേ ഭരണഘടനാപരമായി ഉള്ള അവകാശമില്ലാതാക്കിക്കൊണ്ട് മതത്തിന്റെ അടിസ്ഥാനത്തിൽ പൗരത്വം നിർണ്ണയിക്കുമ്പോൾ congress ഇന്റെ അഖിലേന്ത്യാ അധ്യക്ഷൻ നിലപാട് പറയാൻ തയ്യാറാവുന്നുണ്ടോ? അദ്ദേഹത്തോട് പത്രക്കാർ ചോദിച്ചപ്പോൾ അദ്ദേഹം നിലപാട് പറയുന്നില്ല. പിന്നെ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യം ദേശീയ തലത്തിൽ പിന്നെ എന്തിനാണെന്നാണ്. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, ബി ജെ പിയെ താഴെയിറക്കാൻ വേണ്ടി മതനിരപേക്ഷ കക്ഷികളെല്ലാമായും ജനാധിപത്യ കക്ഷികൾ മതനിരപേക്ഷ പ്രസ്ഥാനങ്ങളുമായി എല്ലാമായും കൈകോർക്കുന്ന നിലപാടാണ് ഞങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് സ്വാഭാവികമായിട്ടും ഇടതുപക്ഷത്തിന് വലിയ സ്വാധീനമില്ലാത്ത സ്ഥലങ്ങളിൽ അവിടെയുള്ള മതനിരപേക്ഷ പാർട്ടികളുമായി ഞങ്ങൾ ചേരും. ഞങ്ങളുടെ നിലപാടതാണ്, വ്യക്തമാണ്. ബി ജെ പിയെ താഴെ ഇറക്കണം, അതിനുവേണ്ടിയാണ് നിലപാട് സ്വീകരിക്കുന്നത്. ആ നിലപാടാണ് ദേശീയ രാഷ്ട്രീയത്തിൽ സ്വീകരിക്കുന്നത്. പക്ഷേ congress ഇന്റെ ശരി congress ശക്തമായ നിലപാട് ദേശീയ രാഷ്ട്രീയത്തിൽ സ്വീകരിക്കണം, ഇതാണ് ഞങ്ങളുടെ അഭിപ്രായം. അത് പലപ്പോഴും സ്വീകരിക്കാൻ തയ്യാറാവുന്നില്ല എന്നതാണ് നമ്മുടെ അനുഭവം. അതാണ് ഏറ്റവും ഒടുവിൽ നടന്ന സി എ ഇഷ്യൂവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദേശീയ നേതൃത്വ നിലപാടില്ലാത്തത് നമ്മൾ കണ്ടത്. രാഹുൽ ഗാന്ധി ഇതുവരെ അതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചോ? ശ്രീ അഭിലാഷ്, താങ്കൾ ചോദിച്ചല്ലോ, ഞാൻ ചോദിക്കട്ടെ, ഈ ഈ സി എ ഇഷ്യൂ ഒരു പ്രധാനപ്പെട്ട ദേശീയ ഇഷ്യൂ അല്ലേ? ഭരണഘടനാപരമായ പ്രശ്നവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതല്ലേ?
രാജ്യത്തിന്റെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നമല്ലേ? അതിനെന്തുകൊണ്ട് congress ഇന് നിലപാടില്ല? അത് ചോദിക്കേണ്ട എന്നാണോ നിങ്ങൾ പറയുന്നത്? അത് ചോദിച്ചേ മതിയാവും.
അല്ല, അത് നിങ്ങൾ ചോദിച്ചോളൂ, അത് ചോദിക്കുന്നതിന് ഒരു കുഴപ്പവുമില്ല.
അത് ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. ജനങ്ങൾ വളരെ കൃത്യമായി ആവശ്യം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്.
സി എ എ വിഷയത്തിൽ നിലപാടില്ലാത്ത ഒരു പാർട്ടിയുമായി നിങ്ങൾ എന്തിനാണ് കൂട്ടുകൂടുന്നത് എന്നുള്ളത് സ്വാഭാവികമല്ലേ? നിലപാടില്ലാത്തവരുമായിട്ട് എന്തിനാണ് കൂട്ട്? ഏ ഇവർ നിലപാടില്ലാത്തവരല്ലേ, ഇവർ ഞങ്ങൾക്ക് വേണ്ടാന്ന് പറഞ്ഞാ പോരെ?
അല്ല അഭിലാഷേ, ആരെയും നിലപാടില്ല നിലപാടില്ല എന്ന് പറയേണ്ട കാര്യം എന്താണ്? ഞങ്ങൾക്ക് എന്താ നിലപാടില്ല?
അല്ല, നിലപാടുണ്ടോ ഇല്ലയോ എന്നുള്ളത് അവിടെ നിൽക്കട്ടെ.
ഞങ്ങൾക്ക് എന്താ നിലപാടില്ല?
ശ്രീ അഭിലാഷ്, ഞാൻ അതാണ് പറഞ്ഞത്.
നിങ്ങൾ രണ്ടുപേരും ഇരുന്ന് നിലപാടില്ല എന്ന് പറഞ്ഞ നിലപാടില്ലാതാവോ?
അപ്പൊ ഒരു നിലപാടും ഇല്ലാത്ത ആളുകളുമായിട്ടാണോ നിങ്ങൾ രാജസ്ഥാനിൽ ഒരുമിച്ച് മത്സരിക്കുന്നത്?
ഞങ്ങളുടെ ആത്യന്തികമായ ഞങ്ങളുടെ ശ്രീ അഭിലാഷ് ശ്രീ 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 അഭിലാഷ് അതാണ് ഞാൻ സൂചിപ്പിച്ചത്. ദേശീയ രാഷ്ട്രീയത്തിൽ ബി ജെ പിയെ താഴിറക്കലാണ് ഒന്നാമത്തെ ലക്ഷ്യം.
അതെ, അപ്പൊ അതിന് congress വേണം.
ഒന്നാമത്തെ ലക്ഷ്യം അതാണ്.
അവർക്ക് അത് ആ നിലപാടുള്ളത് കൊണ്ടാണല്ലോ congress ഇന്റെ സഹായം നിങ്ങളും തിരിച്ചങ്ങോട്ടും ഒക്കെ വാങ്ങിക്കുന്നത്.
അതിനുവേണ്ടിയുള്ള ഒരു അതേ മതനിരപേക്ഷ പ്രസ്ഥാനങ്ങൾ ശക്തികളുള്ള സ്ഥലത്ത് അതിനനുസരിച്ചുള്ള മുന്നണി ധാരണകൾ ഉണ്ടാക്കി പോവാണല്ലോ. സ്വാഭാവികമായിട്ടും ദേശീയ രാഷ്ട്രീയത്തിൽ ബി ജെ പിയെ താഴിറക്കാൻ ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യത്തിൽ മതനിരപേക്ഷ കക്ഷികളുടെ യോജിപ്പ് അനിവാര്യമാണ്.
ആ
congress ഇന് സ്വാധീനമില്ലാത്ത സ്ഥലങ്ങളിലും മറ്റ് പ്രാദേശിക കക്ഷികൾ ആ നിലയിൽ മുൻകൈ എടുക്കുന്നില്ലേ?
ശരി, അല്ല അപ്പൊ പിന്നെ നിലപാടില്ലാത്ത പാർട്ടി എന്ന് പറയുന്നതിനകത്ത് കാര്യമില്ല.
സ്വാഭാവികമായിട്ടും മുൻകൈ എടുക്കുന്നുണ്ട്. അത്തരം പ്രദേശങ്ങളിൽ മതനിരപേക്ഷ പാർട്ടികളെല്ലാം മുൻകൈ എടുത്തുകൊണ്ട്
ശരി, അല്ല അങ്ങനെ മുന്നണി ഉണ്ടാക്കുന്നത് തെറ്റാണെന്നോ നിങ്ങൾ congress ഇന്റെ മുന്നണിയിൽ ഉണ്ടാവുന്നത് തെറ്റാണെന്നോ ഒന്നുമല്ല ഞാൻ പറഞ്ഞത്.
നിലപാട് നിലപാടില്ല പല പല വിഷയങ്ങളിലും നിലപാട്
അങ്ങനെ വേണം, അതിലൊന്നും ഒരു അപാകവുമില്ല. പക്ഷേ അത് കഴിഞ്ഞിട്ട് വേറൊരു സ്ഥലത്ത് വന്നിട്ട് ഇവർക്ക് നിലപാടില്ല എന്ന് പറയരുത്, അത്രേ ഉള്ളൂ. ഞാൻ അങ്ങയിലേക്ക് വരാം.
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ആത്യന്തികം ഞങ്ങൾക്ക് അതെ ഒരു മിനിറ്റ് അഭിലാഷ്, ശ്രീ അഭിലാഷ് ഇത് പൂർത്തീകരിച്ചോട്ടെ പൂർത്തീകരിച്ചു.
നിങ്ങൾ ഇപ്പൊ ബംഗാളിലോ രാജസ്ഥാനിലോ ത്രിപുരയിലോ അല്ലെങ്കിൽ ബീഹാറിലോ, ബീഹാറിൽ അഞ്ച് അഞ്ച് സീറ്റുകളിലാണ് ഇടതുപക്ഷം മത്സരിക്കുന്നത്. ബീഹാറിലെ സീറ്റ് ഷെയറിംഗ് എടുക്കൂ. ബീഹാറിലെ ഒമ്പത് സീറ്റിൽ congress ഉം അഞ്ച് സീറ്റിൽ ഇടതുപക്ഷവുമാണ്. മൂന്ന് C P I M L, ഒരെണ്ണം സി പി ഐ, ഒരെണ്ണം സി പി എം. ബീഹാറിൽ അഞ്ച് ഒമ്പത് എന്നുള്ള നിലയിൽ നിങ്ങൾ മുന്നണിയാണ്, ബാക്കി ആർ ജെ ഡി. ബംഗാളിൽ സി പി എമ്മും congress ഉം മുന്നണിയാണ്. ശരി, ഓക്കെ, നിങ്ങൾ ഇവിടെ പരസ്പരം മത്സരിക്കുന്നു, അങ്ങനെയും ആവാം, അതിൽ തെറ്റൊന്നുമില്ല.
ശ്രീ ശ്രീ അഭിലാഷ്
പക്ഷേ അവർക്ക് ഒരു തരത്തിലുള്ള നിലപാടില്ല എന്ന് പറയരുത്, അത്രയേ ഉള്ളൂ. നിങ്ങൾ അങ്ങനെ മത്സരിക്കുന്നതോ മുന്നണിയാകുന്നതോ ബി ജെ പിക്കെതിരെ ജയിക്കാൻ ശ്രമിക്കുന്നതോ ഒന്നും തെറ്റാണെന്ന് ഞാൻ പറയില്ല, ആരും പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിൽ യാതൊരു അപാകവുമില്ല, ഒരു കുഴപ്പവുമില്ല. പക്ഷെ അങ്ങനെ നിങ്ങൾ കേരളത്തിൽ ഒഴികെ ബാക്കി എല്ലായിടത്തും കൂട്ടുകൂടിയിരിക്കുന്ന പാർട്ടിക്ക് നിലപാടില്ല, ഇവർ നിലപാടില്ലാത്തവരാണെന്ന് ഇവിടെ നിന്ന് പറയുമ്പോൾ അതിൽ വൈരുദ്ധ്യമുണ്ട്. അത് ചൂണ്ടിക്കാണിക്കാണ് ഞാൻ ചെയ്തത്. എനിക്കതിൽ നല്ല ക്ലാരിറ്റി ഉണ്ട്.
ശ്രീ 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 അഭിലാഷ് ശ്രീ അഭിലാഷ് അങ്ങനെ പറഞ്ഞു പോകരുത്. ഞാൻ ചോദിക്കുന്നത് അവർ സ്വീകരിച്ച നിലപാ അവർ ഏറ്റവും ഗൗരവമായി എടു നിലപാട് സ്വീകരിക്കേണ്ട ചില വിഷയങ്ങളിൽ സ്വീകരിക്കാത്തത് ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചത്. സി എ ഇഷ്യൂ അതുമായി ബന്ധപ്പെട്ട കാര്യമാണ്.
റഫീഖ്, എന്തിനാണ് ഇങ്ങനെ വീണ്ടും വീണ്ടും പറയുന്നത് അപഹാസ്യനാവുന്നത്?
അങ്ങനെയുള്ള പല വിഷയങ്ങളിലും congress സ്വീകരിക്കുന്ന നിലപാട് രാജ്യത്തിന് ഗുണകരമാണോ?
ഞങ്ങൾ എന്താ നിലപാട് സ്വീകരിക്കാതിരുന്നത്? ഞങ്ങൾ ഇന്ത്യൻ പാർലമെന്റിൽ നിലപാട് സ്വീകരിച്ചതിന്റെ ഭാഗമായിട്ടല്ലേ ഞങ്ങളുടെ എം പിമാരെ
അതെ, ഒരു മിനിറ്റ്. ഏ ശ്രീ ശ്രീ അഭിലാഷ് ശ്രീ അഭിലാഷ്
ആ ആ
സസ്പെൻഡ് ചെയ്തത്?
ശ്രീ അഭിലാഷ്
ആ പറയൂ പറയൂ.
സി എ ഇഷ്യൂവിൽ എന്താണ് congress ഇന്റെ അഖിലേന്ത്യാ അധ്യക്ഷൻ പറഞ്ഞിട്ടുള്ളത്? ഞാൻ ശ്രീ അഭിലാഷ് ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറയാം. എല്ലാ വിയോജികൾ വിയോജിപ്പുകൾക്കപ്പുറവും എന്തെങ്കിലും യോജിക്കാൻ കഴിയുന്നതുണ്ടെങ്കിൽ ഞാൻ ശ്രീ ശ്രീ അഭിലാഷ്
എന്തിനാണ് ഞങ്ങൾ ഞങ്ങൾ സുപ്രീം കോടതിയിൽ കേസുമായി ബന്ധപ്പെട്ട് പോവുകയല്ലേ? സുപ്രീം കോടതിയിൽ കേസ് നടത്തുകയല്ലേ?
ശരി.
ശ്രീ ശ്രീ അഭിലാഷ്, ശ്രീ അഭിലാഷ് ശ്രീ അഭിലാഷ് ഞാനൊരു ഇത് കംപ്ലീറ്റ് ചെയ്യട്ടെ.
ആ പെട്ടെന്ന് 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 ആ
എന്നിട്ട് ആ ഞാൻ പറഞ്ഞത് ഇവരുടെ ഈ സി എ ഇഷ്യൂവിൽ ഇത്ര ദിവസമായിട്ടും ഒരു നിലപാട് വെക്ക വ്യക്തമാക്കാത്ത പാർട്ടിയാണ് congress, നമുക്കെല്ലാവർക്കും അറിയാം.
ആ
ഞാൻ പറഞ്ഞത് ഏതൊക്കെ വിയോജിപ്പുകൾ congress ഇനോടാവട്ടെ അല്ലെങ്കിൽ മറ്റ് പ്രസ്ഥാനങ്ങളോടാവട്ടെ മതനിരപേക്ഷ പ്രസ്ഥാനങ്ങളോടാവട്ടെ, ഏതൊക്കെ വിയോജിപ്പുകൾ ഉള്ളപ്പോഴും യോജിക്കാൻ കഴിയുന്നത് ചേർത്ത് നിർത്തിക്കൊണ്ട് രാജ്യത്തെ സംരക്ഷിക്കാനുള്ള പോരാട്ടത്തിൽ, ബി ജെ പിക്കെതിരായ പോരാട്ടത്തിൽ അവരോട് യോജിക്കും.
ശരി
ഇത് തന്നെയാണ് ഞങ്ങളുടെ നിലപാട്.
ശരി
അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നമ്മൾ ചേരുന്നത്.
ശരി, ഓക്കെ.